ഞാൻ വന്ന് കയറി ഡ്രസ്സ് മാറി ഇങ്ങടേക്ക് വന്നതും എന്നെ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ എല്ലാ ഡോക്ടർമാരും ഞങ്ങൾ ഇങ്ങനെ ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ 3-4 പേരുണ്ട്, 3 ഇന്റർനാഷണൽ സ്റ്റുഡൻസും ഒരു പോളിഷ് സ്റ്റുഡൻറ്റും. 4 പേരും ഓടി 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 ഒരു പരിവായി. ഹോ, ഇന്നത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കേസായിട്ട് തോന്നിയത് ഒരു ചുവാവയുടെ കേസാണ്. ചിവാവ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ചിവാവയാണോ ചിവാവയാണോ, let's A ഒരു സ്മോൾ ബ്രീഡ്. അപ്പോൾ പുള്ളിയുടെ ഒരു എനർജി, എൻ്റെ പൊന്നെ, ഈ സ്ക്രബ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ എൻ്റെ നെഞ്ച് ഫുള്ള് പുള്ളിക്കാരൻ്റെ ഒരു യുദ്ധഭൂമിയാണ്. എൻ്റെ കൈകൾ മുതൽ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയാൻ പാടില്ല, മൊത്തം ഒരു പ്രത്യേക കളറിലിരിക്കുന്നത്. ഇപ്പോഴാണൊന്ന് ശാന്തമായ കാടിച്ച് താവിട് പൊടിയാക്കി തന്നെ എൻ്റെ ആ പൊന്നെ. പുള്ളിക്കാരൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഒരു ഇച്ചിരി ഹൈപ്പറാണെന്നേ പറഞ്ഞുള്ളൂ. എന്നിട്ട് ഈ ഉടമസ്ഥൻ ഇങ്ങോട്ട് നീങ്ങി എന്നിട്ട് കണ്ണടച്ച് നിന്ന്. ഞാനും ഡോക്ടറും അവിടെ നിന്നിട്ട് പെട്ടുപോയി. ഒരു കുരുടാപ്പി സാധനം, എന്തൊരു ആരോഗ്യ. ഞാൻ വട്ടം പിടിച്ചിട്ടൊന്നും നിൽക്കണില്ല അവിടെ ഇവിടെ. ഭാഗ്യത്തിന് പുറത്ത് കാണാവുന്ന രീതിയിലൊന്നും കടി കിട്ടിയില്ല. എൻ്റെ ഉള്ളിൽ മൊത്തം കടി കിട്ടി മാന്തി പൊളിച്ചെന്നെ പരുവ. കൈയുടെ ഇവിടെ ഇരിക്കണ നോക്കിയേ, തവിട് പൊടിയാക്കി കളഞ്ഞു. ഹോ, ആ പട്ടിക്കുട്ടൻ എന്തിനാ വന്നേ? നഖം വെട്ടാൻ. അതുകൊണ്ട് തന്നെ നഖം വീണ്ടും നിവർന്ന് നിൽക്കായിരുന്നു.